സർ, മുസ്ലിം ലീഗിന്റെ ദേശീയ കമ്മിറ്റിയിൽ രണ്ട് വനിതകളെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് ആദ്യമായിട്ടാണ്, ഈ ഒരു മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വനിതകൾക്ക് ഒരു സ്ഥാനം നൽകുന്നത്. അതിൽ ശ്രദ്ധേയമായ എനിക്ക് തോന്നിയ ഒരു ഒന്ന് ഫാത്തിമ മുസാഫിർ എന്ന് പറയുന്ന ഒരു യുവതിയും മറ്റേത് ജയന്തി രാജൻ എന്ന് പറയുന്നത്. എനിക്ക് ആ പേര് ജയന്തി രാജൻ kerala ത്തിൽ നിന്നാണ്. അപ്പോൾ ഒരു മതേതരത്വ അല്ലെങ്കിൽ മതത്തിന് അതീതമായിട്ടുള്ള രീതിയിലേക്ക് മുസ്ലിം ലീഗ് പോവുകയാണോ?
മുസ്ലിം ലീഗിലെ ഇതൊരു അസ്വാഭാവികമായിട്ടുള്ള പ്രക്രിയ. സ്ത്രീകൾ നേതൃത്വത്തിലേക്ക് വരണ്ട എന്ന് പറഞ്ഞ് സംവാദാത്മകമായിട്ടുള്ള പല ചർച്ചകളും നടക്കുകയുണ്ടായി. അപ്പോൾ അതിലൊന്നും സ്ത്രീകൾ വരേണ്ട കാര്യമില്ല, സ്ത്രീകളുടെ ഡ്യൂട്ടി വേറെയാണ്, അടുക്കളയിലാണ്, കുട്ടികളെ വളർത്തുന്നതിലാണ് എന്നൊക്കെ പറഞ്ഞ് തടിതപ്പുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഒന്ന് രണ്ട് പിന്നെ മുസ്ലിം സ്ത്രീകളെ തന്നെ അവർ രംഗത്തേക്ക് കൊണ്ടുവന്നു. അതിലൊരു സ്ത്രീ, പേരെടുത്ത് പറയുന്നില്ല, ഇത് മുസ്ലിം ലീഗിൽ സ്വാതന്ത്ര്യം കിട്ടുന്നില്ല എന്നഭിപ്രായപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗിൽ നിന്ന് അകലുകയും പോവുകയും ചെയ്തു. അതിൻ്റെ സ്ഥാനത്തേക്ക് മറ്റൊരു സ്ത്രീയെ അവർ കമറുന്നീസ ഉമർ എന്ന് പറയുന്ന സ്ത്രീയെ കൊണ്ടുവന്നിട്ട് അവരത് പരിഹരിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇതിലൊരു അസ്വാഭാവികത ഉള്ളത്, ഇതിപ്പോൾ നമ്മൾ പറയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കാര്യമാണല്ലോ. അതിലിപ്പോൾ വന്നിരിക്കുന്ന ദേശീയ കമ്മിറ്റിയിലെ ഒരാൾ ജയന്തി രാജൻ. ജയന്തി രാജൻ മലയാളി ആയതുകൊണ്ടല്ല ഞാൻ അത് അത്ഭുതപ്പെടുന്നത്. സാധാരണഗതിയിൽ അമുസ്ലിമായിട്ടുള്ള ആൾക്കാർക്ക് അവിടെ സ്ഥാനം കിട്ടാറില്ല. തീർച്ചയായിട്ടും പണ്ട് മുസ്ലിം ലീഗ് മത്സരിച്ചിരുന്നപ്പോൾ സ്ഥിരമായിട്ടൊരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അവരുടെ റിസർവേഷൻ കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്ക് വേണ്ടിയിട്ട് kerala നിയമസഭയിലേക്ക് എപ്പോഴും ജയിച്ചു പോന്നിരുന്ന യു രാമൻ എന്ന് പറയുന്ന ആൾ MLA ആയിട്ട് വളരെ കാലം, അദ്ദേഹം ഇപ്പോഴില്ല. അതിനുശേഷം അമുസ്ലിമായിട്ട് ഒരാളും kerala നിയമസഭയിലേക്ക് അവരിൽ നിന്ന് ജയിച്ചു വരാറില്ല. അപ്പോൾ അങ്ങനെ ഒരു മതേതര സ്വഭാവം കാണിക്കുന്ന ഒരു പാർട്ടിയാണിപ്പോൾ പുറമേ, അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ഒരു സംസ്കാരം അവർക്കുണ്ട്. ഇത് നമ്മൾ ഓർക്കുമ്പോൾ പിന്നെ വ്യത്യാസം തിരിച്ചറിയാനുള്ളത്, അന്ന് വിഭജനത്തിന് വേണ്ടി വാദിച്ചതും രക്തച്ചൊരിച്ചിലുണ്ടാക്കിയതും ഈ മുസ്ലിം ലീഗല്ല, അത് ആൾ ഇന്ത്യ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ AIML എന്ന് പറയുന്ന സംഘടനയായിരുന്നു. ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ആ കാര്യം കൂടെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ എങ്കിലും യാഥാസ്ഥിതിക മുസ്ലിങ്ങൾക്കായി തന്നെയായിരുന്നു മുൻതൂക്കം.
അതെ
അവരുടെ തന്നെ വിഭാഗമായിട്ടുള്ള സമസ്ത എന്ന് പറയുന്നത്, സമസ്ത kerala ജംഇയ്യത്തുൽ എന്ന് പറയുന്ന മുജാഹിദീൻ എന്ന് പറയുന്ന സംഘടന, ആ സംഘടന എപ്പോഴും ഈ സ്ത്രീകൾ സ്റ്റേജിൽ കയറി വരുന്നതിനെ പോലും പരസ്യമായിട്ട് എതിർത്തിട്ടുള്ള ഒരു സംഘടനയാണ്. അത് അതിൻ്റെ മതനിയമങ്ങളിൽ പറയുന്നുണ്ട്, ഹദീസുകളാണല്ലോ മതനിയമങ്ങൾ പറയുന്നുണ്ട്, അതനുസരിച്ച് വേണം ഏത് മുസ്ലിമും പോകാൻ, അതിൽ നിന്ന് അണുവിട മാറിക്കൂടാ എന്ന് വിശ്വസിക്കുന്ന ഒരു സംഘടനയാണ് മുസ്ലിം ലീഗ്. അങ്ങനെയല്ല. മുസ്ലിം ലീഗ് ഈ പിന്നെ പ്രസ്ഥാനം വന്നല്ലോ, അലിഗഡ് പ്രസ്ഥാനം, അതൊക്കെ വന്നപ്പോഴത്തേക്കും വിദ്യാഭ്യാസവുമായിട്ട് മുന്നോട്ട് പോയി. മുസ്ലിങ്ങളുടെ നിലവാരം ഇന്ത്യയിൽ വളരെ ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ
അതുപോലെ തന്നെ മലബാറിലെ MES Muslim education society എന്ന് പറയുന്ന പ്രസ്ഥാനം വന്നതോടുകൂടി മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ നിലവാരം വളരെ ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ പ്രാകൃത മതവിശ്വാസങ്ങളിൽ നിന്ന് വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്.
അവർക്ക് തിരിച്ചറിയാനും കഴിയുന്നുണ്ട്. പക്ഷേ ഈ മതത്തിൻ്റെ ആ ശാഠ്യങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. അതായത് ഇതിൻ്റെ നിയമങ്ങൾ, ഹദീസുകൾ നമുക്ക് തിരുത്താൻ അവകാശമില്ല. ഇന്ത്യൻ ഭരണഘടന പോലും നമുക്ക് തിരുത്താൻ അവകാശമുണ്ട്, പലതവണ ഭേദഗതികൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ 1000 വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഇത് ഒന്നും നമുക്ക് തിരുത്താൻ അവകാശമില്ലെന്നുള്ള കടും പിടുത്തമാണ് ഈ സമസ്തയ്ക്കും ഉള്ളത്. അതിൽ മാറ്റം വരാൻ സ്ത്രീകളപ്പോൾ സ്റ്റേജിൽ കയറാൻ പാടില്ല, പഠിക്കാൻ പാടില്ല, വിദ്യാഭ്യാസം ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെ ഇവർ ജോലി ചെയ്യാനും പാടില്ല. പുരുഷനുമായിട്ട് കരാറിലേർപ്പെട്ട ഒരു വ്യക്തി മാത്രമാണ് സ്ത്രീ. സ്വത്തിനും അവകാശമില്ല.
പക്ഷെ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടന്ന അതിപ്രധാനമായിട്ടുള്ള ഇന്ത്യ പാക് സംഘർഷത്തിൽ പോലും ഒരു പ്രധാന പങ്കുവഹിച്ച സൈനിക ഉദ്യോഗസ്ഥ ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളതാണ്.
അതാണ്.
നമ്മുടെ രാജ്യം ഉയർത്തി കാണിക്കുന്നത് അവരെ കുറച്ചുകൂടി ഉയർന്ന രീതിയിലേക്ക് വരുത്തുവാനും അത്തരത്തിലുള്ള ആ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിലെ സ്ത്രീകളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഒരു പക്ഷെ BJP സർക്കാരിന് സാധിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഒരു മലാല യൂസഫാണ് അവരുടെ യാഥാസ്ഥിതിക വാദത്തിന് മറുപടി പറഞ്ഞതെങ്കിൽ, ഇന്ത്യയിൽ താങ്കൾ ഈ പറഞ്ഞ സോഫിയ ഖുറേഷി എന്ന് പറയുന്ന വഡോദരക്കാരിയായ പെൺകുട്ടി അതിനുള്ള കൃത്യമായ ഉത്തരം നമുക്ക് ലോകത്തിന് തന്നെയും നൽകിക്കഴിഞ്ഞു, പാകിസ്ഥാനും നൽകിക്കഴിഞ്ഞു. ഇസ്ലാമിക മതഭ്രാന്തിൽ മുഴുകിയിരിക്കുന്ന ആളുകൾക്കുള്ള ഒരു സന്ദേശമാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം മുസ്ലിം ലീഗും ആ ഒരു സന്ദേശം ഉൾക്കൊണ്ടു എന്ന് വേണ്ടി നമ്മളിതിനെ പോസിറ്റീവായിട്ടേ കാണേണ്ട കാര്യമുള്ളൂ, ഒരു കാപട്യമായിട്ട് കാണേണ്ട കാര്യമില്ല.
അതെ,
ഫാത്തിമ മുസ്തഫീർ, അതുപോലെ തന്നെ ജയന്തി നടരാജൻ എന്നിവരൊക്കെ ദേശീയ
മാത്രമല്ല സാർ, കാശ്മീരില് തെരുവിൽ ഇതിന് പാകിസ്ഥാനെതിരെ മുദ്രാവാക്യം വിളിച്ചത് നമ്മൾ കണ്ടതാണ്. അവരുടെ ഹിജാബൊക്കെ ധരിച്ച് ആ വസ്ത്രമണിഞ്ഞ് തലയിൽ ഒരു എന്താ അവരുടെ ഇതിന് പറയുന്നത് എന്താണ്, ഹിജാബ്, ആ പർദ്ദയൊക്കെ ഇട്ട് അത്രയ്ക്ക് അവര് ഈ പറഞ്ഞതുപോലെ തെരുവിലിറങ്ങിയത് അത്തരത്തിലുള്ള സ്ത്രീകളാണ്.
പിന്നെ പർദ്ദ
അവരാണ് ഇതിനെ നമ്മുടെ രാജ്യത്തിന് അനുകൂലിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. ആ ഒരു രാജ്യസ്നേഹം നമ്മൾ കണ്ടതാണ്, ദേശസ്നേഹം കണ്ടതാണ്.
അതെ, ദേശസ്നേഹം കാണിച്ചത് ആദ്യമായിട്ടാണ് പാകിസ്ഥാൻ താഴ്വരയിൽ, പാകിസ്ഥാനല്ല കാശ്മീർ താഴ്വരയിൽ ആദ്യമായിട്ടാണ് പാകിസ്ഥാനെതിരെ ഒരു മുർദാബാദ് മുദ്രാവാക്യം ഒരേ സ്വരത്തിൽ അവർ പറഞ്ഞു. അവരുടെ ആരും മരിച്ചിട്ടല്ല, നമ്മുടെ അവിടെ ടൂറിസ്റ്റുകളായിട്ട് ഉല്ലാസയാത്രക്കാരായിട്ട് ആൾക്കാരെ കൊന്ന് ചതിച്ചതിന് വേണ്ടിയിട്ട്, കാശ്മീരികളെ കൊന്നതിന് വേണ്ടിയിട്ടല്ല, ഇന്ത്യയിൽ നിന്ന് പല ഭാഗങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരെ കൊന്നതിൻ്റെ പേരിൽ മുർദാബാദ് പാകിസ്ഥാൻ.
അതെ
കാരണം എന്താ? പാകിസ്ഥാനിലെ കാശ്മീരിലെ ആൾക്കാരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം, അവരുടെ ജീവിതത്തിൻ്റെ ഗുണനിലവാരം ഉയർത്താനുള്ള പ്രധാന കാരണം ആ 370-ാം വകുപ്പിൻ്റെ എടുത്തു കളയലും തുടർന്നുണ്ടായിട്ടുള്ള സഞ്ചാരികളുടെ പറുദീസയായിട്ടുള്ള കാശ്മീരിലെ ആ പടിപടിയായിട്ടുള്ള യാത്രയുടെ ഉയർച്ചയുമാണ്. അതുകൊണ്ടാണ് അഭിവൃദ്ധി ആ കാശ്മീർ താഴ്വരയിൽ ഉണ്ടായത്. അത് നശിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള ഒരു വെടിവയ്പ്പാണ് പഹൽഗാം മലനിരകളിൽ നിന്നും മതചിഹ്നങ്ങൾ നോക്കിക്കൊണ്ട് നിർദാക്ഷിണ്യം 5 ഭീകരർ ചേർന്ന് നടത്തിയ താണ്ഡവം. അപ്പോൾ അതിനോടുള്ള മറുപടി പ്രതിഷേധം, പ്രതികരണം, പ്രതികാരമെല്ലാമായിരുന്നു അത്. ഒരു പക്ഷേ നമ്മൾ ഇന്ത്യക്കാരെ, നമ്മുടെ ഇന്ത്യയിലെ മറ്റു ഭാഗത്തുള്ളവരെക്കാൾ ഏറ്റവും കൂടുതൽ ഈ ഭീകരവാദികളെ തളച്ചിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്കും അതുപോലെ തന്നെ ഭീകര ക്യാമ്പുകൾ തകർത്തതിനും ഇന്ത്യ ഗവൺമെൻറ്റിനോട് അവർ നന്ദിയുള്ളവരായിട്ട് ആയിരിക്കും. ആ ഭയത്തിൻ്റെ ആ മൂടുപടം വീണ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിൽ നിന്നും ധാരാളമായി യാത്രക്കാർ അങ്ങോട്ട് പോകും. കാശ്മീർ എന്ന് പറയുന്നത് ഉത്തരോത്തരം പുരോഗതിയിലേക്ക്, അതിൻ്റെ അഭിവൃദ്ധിയിലേക്ക്, ശ്രേയസിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
BJP സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പൊതുവേ ഉണ്ടായിരുന്ന ഒരു ഭയമല്ല, ഒരു അവർക്കൊരു സംശയമുണ്ടായിരുന്നു ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങൾക്ക്, അവർക്ക് നേരെ അല്ലെ അവർക്ക് പ്രശ്നമായിട്ട് വരുമോ ഈ സർക്കാർ എന്നുള്ളത്. പക്ഷേ അതിലൊക്കെ വിരുദ്ധമായിട്ട് നമ്മൾ കണ്ടതാണ് വഖഫ് ബില്ല് അനുകൂലമായിട്ടുള്ള ഈ ന്യൂനപക്ഷ വിഭാഗത്തിലെ ഇതേ സ്ത്രീകളും അല്ലെങ്കിൽ ഇതേ വ്യക്തികളും, അത് ഉയർന്ന മേഖലയിൽ നിന്നും താഴ്ന്ന മേഖലയിൽ നിന്നുള്ള നിരവധി വ്യക്തികൾ മോദി അനുകൂല വാക്യങ്ങൾ, മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതും അദ്ദേഹത്തിനെ കാണുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതായത് വഖഫ് ബില്ല് എന്ന് പറയുന്നത് ഈ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒന്നാണ്, മുസ്ലിങ്ങളുടെ സ്വത്ത് പിടിച്ചെടുത്ത് ഹിന്ദുക്കൾക്ക് കൊടുക്കാനുള്ള ഒന്നാണെന്നുള്ള കപട പ്രചാരണങ്ങൾ ധാരാളമായിട്ട് നറാറ്റീവിൻ്റെ മാതൃകയിൽ ഈ ഇന്ത്യ മുഴുവൻ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ കാശ്മീരികളത് തിരിച്ചറിഞ്ഞിരുന്നു. അതുപോലെ തന്നെ അജ്മീരിലെ ദർഗ, ആ ദർഗയിൽപ്പെട്ട ആളുകൾ, മതപണ്ഡിതന്മാരത് തിരിച്ചറിഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഷിയാ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങൾ, അതുപോലെ ബഹായി വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങൾ, ഇങ്ങനെ മുസ്ലിങ്ങളുടെ അവാന്തര വിഭാഗങ്ങളെല്ലാം തന്നെ തിരിച്ചറിയുകയും ഇത് തങ്ങളുടെ രക്ഷയ്ക്കായിട്ടുള്ളതാണ്, തങ്ങളുടെ സ്ത്രീകൾക്ക്, പാവപ്പെട്ടവർക്ക് ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് തിരിച്ചറിയുകയും അങ്ങനെ മോദിക്ക് അനുകൂലമായിട്ട് ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും നേരിട്ട് മോദിയെ കണ്ട് അത് പങ്കുവയ്ക്കുകയും ചെയ്തു. അതിലും കൂടി കാശ്മീരിലെ ജനങ്ങൾ പങ്കാളികളായി. അപ്പോൾ ഈ മനുഷ്യൻ നമ്മൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളല്ല, നമ്മളിലെ പാവങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മളിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്, നമ്മൾ ഇദ്ദേഹത്തെ സഹായിക്കണം എന്നുള്ളൊരു നേരായ ബോധ്യം, അയാൾ സത്യസന്ധനാണ് എന്നുള്ളൊരു ബോധ്യം, ചതിക്കുന്നവനല്ല, നേരായിട്ടുള്ളത് നേരായിട്ട് തന്നെ പറയുന്ന ആളാണ് എന്നുള്ള ഒരു ബോധ്യം, സത്യസന്ധന്മാരെ അവർ ബഹുമാനിക്കുന്നു.
ഒരു പക്ഷേ ഈ കേന്ദ്രത്തിലെ അല്ലെങ്കിൽ ഇത്തരത്തിൽ മോദി സർക്കാർ കേന്ദ്രത്തിൽ നടത്തുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഒരു പ്രീണന രാഷ്ട്രീയം അല്ലല്ലോ, എല്ലാവരും ഒത്തുചേർന്ന് കൊണ്ടുപോകണം, എൻ്റെ ജനം എന്നുള്ള രീതിയിലേക്ക് വരുന്നത് ഒരു പക്ഷേ kerala ത്തിലെ മുസ്ലിങ്ങൾക്കൊരു അറിവ് വെച്ചതല്ലേ? അതുകൊണ്ടല്ലേ ഇത്തരത്തിൽ ഇപ്പോൾ രണ്ട് വനിതകൾ അതിൻ്റെ ഒരു നിർണായക ഒരു തലത്തിലേക്ക് അവരെ തിരഞ്ഞെടുക്കാൻ ഉണ്ടായ സാഹചര്യം.
ഈ മുസ്ലിം ലീഗ് ഇതുവരെ പ്രചരിപ്പിച്ചിരുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അവരത് തിരുത്തണം, അതാണ് വേണ്ടത്. അല്ല മോദിക്കെതിരെ BJPക്കെതിരെ വെറുതെ ഒരു ക്യാൻവാസിങ് മാത്രമാണതെങ്കിൽ അത് തീർച്ചയായിട്ടും അവർ തുടർന്നു കൊള്ളട്ടെ. കാരണം ഇപ്പോൾ ബോധ്യമായിട്ടുണ്ട് മോദി ചെയ്യുന്നതെല്ലാം ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടി കൂടിയാണ്, അവർക്ക് വേണ്ടി മാത്രമല്ല, അവർക്ക് വേണ്ടി കൂടിയാണ്. അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്നത് ഇസ്ലാമിലെ പ്രായേണ പീഡിതരും നിന്ദിതരും പിന്നാക്കക്കാരുമായിട്ടുള്ള, സാമ്പത്തികമായിട്ട് ദാരിദ്ര്യം അനുഭവിക്കുന്നവരുമായിട്ടുള്ള അവകാശങ്ങളെല്ലാം ഇല്ലാതാക്കപ്പെട്ട സ്ത്രീകൾക്കും ഒക്കെ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അതിലെ പല വിഭാഗങ്ങൾക്കും ശരിയായ നീതി കിട്ടിയിട്ടില്ല. ഷിയ വിഭാഗം, ബഹായി വിഭാഗം, അങ്ങനെയൊക്കെയുള്ള വിഭാഗങ്ങൾക്കും വേണ്ടി കൂടിയാണ് മോദി നിലനിൽക്കുന്നത്.
നമ്മൾ പുരോഗമനം എന്ന് പറയും. ഏറ്റവും കൂടുതൽ സാക്ഷരത kerala എന്നാണ് നമ്മൾ ഉച്ചരിക്കുന്നത് തന്നെ. അപ്പൊ ഈ ഒരു സാക്ഷരത kerala ത്തിൽ എനിക്ക് തന്നെ അറിയാം, എൻ്റെ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾ, പെൺകുട്ടികൾ, നല്ല കഴിവുള്ള കുട്ടികളുണ്ട്. പക്ഷേ അവരെയൊക്കെ എത്രമാത്രം അവരെയൊക്കെ ഉയർത്തി, അവരുടെ കുടുംബം ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല.
ഉദ്ധരിച്ചിട്ടുണ്ട്.
പക്ഷേ ഒരു പക്ഷേ ഇതൊക്കെ ഇനി വരുന്ന തലമുറയ്ക്ക്, ആ ഒരു വിഭാഗത്തിൽ വരുന്ന തലമുറയ്ക്ക് ഒരു പ്രചോദനം തന്നെയല്ലേ? ഇപ്പോൾ ഇവർ രണ്ട് സ്ത്രീകളെ ദേശീയ തലത്തിൽ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. അതിലൊന്നൊരു ഹിന്ദു യുവതിയാണെന്ന് തോന്നുന്നു, ഹിന്ദു വനിതയാണെന്ന് തോന്നുന്നു.
പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട
ആ പേര് കേട്ടിട്ട് നമുക്ക് തോന്നുന്നു ഹിന്ദു വനിതയാണെന്ന് തോന്നുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഇവരുടെ ഈ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനങ്ങൾ ഒരു പക്ഷേ അവരുടെ സമുദായത്തിൽ തന്നെ, അല്ലെ അവരുടെ ഈ ഒരു വിഭാഗത്തിൽ തന്നെ സ്ത്രീകളെ കുറച്ചുകൂടി ഉന്നമനത്തിനായിട്ട് പ്രയോജനം ചെയ്തില്ലേ?
അതാർക്കും തടഞ്ഞു നിർത്താൻ പറ്റില്ല. നോക്കൂ, സൗദി അറേബ്യ ഇന്നിവിടെ നിൽക്കുന്നു. ടർക്കി എന്ന് പറയുന്ന കാലിഫേറ്റിൻ്റെ ആസ്ഥാനമാക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിലും ടർക്കിയിലെ സ്ത്രീകളെ നോക്കൂ, ഒരൊറ്റയാളും പർദ്ദ ധരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. യൂറോപ്യൻ രാഷ്ട്രമാണ്. യൂറോപ്പിലെ ഏറ്റവും പരിഷ്കൃതമായിട്ടുള്ള പാരീസിലെ പോലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞിട്ടാണ് അവർ നടക്കുന്നത്. അപ്പോൾ ഇത് കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില സിദ്ധാന്തങ്ങളും അതുപോലെ വേഷങ്ങളുമാണ്. അപ്പോൾ ആ വേഷങ്ങളെയൊക്കെ കടപുഴക്കിക്കൊണ്ട് കാലം മുന്നോട്ട് തന്നെ പോകും. അതിനെ തടുക്കാൻ ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും തട്ടി വീഴേണ്ടതായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്, കാലം ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ പരിഷ്കാരത്തിനൊപ്പം തന്നെ സ്ത്രീകൾക്ക് കൂടുതലായിട്ട് ചെറിയ നാമമാത്രമായ തോതിലാണെങ്കിലും ഭാരവാഹിത്വത്തിലേക്ക് കൊണ്ടുവരാൻ മുസ്ലിം ലീഗ് കാണിച്ച മനസ്സിനെ ഒരു പുരോഗമനാത്മകമായിട്ടുള്ള നിലപാട്, പ്രത്യേകിച്ച് ഈ സമസ്തയുടെയൊക്കെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് ഇങ്ങനൊരു തീരുമാനമെടുക്കുന്നത് ഒരു ധീരമായിട്ടുള്ള മുന്നോട്ടുള്ള ശരിയായിട്ടുള്ള ചുവടുവെപ്പ് തന്നെ
മാത്രമല്ല, ഒരു മുസ്ലിം ലീഗിലേക്ക് മറ്റുള്ള മതവിഭാഗങ്ങൾ കൂടി, മതവിഭാഗത്തിൽപ്പെട്ടവർ കൂടി ധൈര്യപൂർവ്വം വരാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട് ഒരു തെരഞ്ഞെടുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്.
തീർച്ചയായിട്ടും വേണ്ടതാണ്. ശരിക്കും സ്ത്രീകൾ അർഹിക്കുന്നത് 50% പങ്കാളിത്തമാണ്, യാതൊരു സംവരണവും ഇല്ലാതെ. അതുണ്ടാവാത്തതുകൊണ്ട് തീർച്ചയായിട്ടും 33% സംവരണമെങ്കിലും പാർട്ടികളുടെ ഉൾപാർട്ടി ജനാധിപത്യത്തിലും അതുപോലെ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിലും ഇപ്പോൾ വരാൻ പോവുകയാണ്. അടുത്ത സെൻസസോടുകൂടി മോദി അത് പാസ്സാക്കി കഴിഞ്ഞു, അത് വരും. ആ തരത്തിലുള്ളൊരു ജനാധിപത്യം നമുക്ക് എല്ലായിടത്തും ഉണ്ടാവണം. കുടുംബങ്ങളിൽ നിന്ന്, ഏറ്റവും ചെറിയ യൂണിറ്റ് എന്ന് പറയുന്ന കുടുംബങ്ങളിൽ നിന്ന് പോലും അത് ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ഭർത്താവ് അടുക്കളയിൽ കയറില്ല, ഭർത്താവിന് ചായ എടുത്ത് അങ്ങോട്ട് കൊണ്ടു കൊടുക്കണം എന്നുള്ള നമ്മുടെ ആ ഒരു കുടുംബത്തിനെ കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ നിന്ന് തന്നെ ആ സോഷ്യൽ എഞ്ചിനീയറിങ് ആരംഭിക്കണം. അതെല്ലാ പാർട്ടികളിലും ഉണ്ടാവേണ്ടതാണ്. ആ പാർട്ടികളിൽ കൂടി അത് ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു എഞ്ചിനീയറിംഗ് ആയിട്ടും അതിൻ്റെ തന്നെ ഒരു തത്വമായിട്ടും പൊതു തത്വമായിട്ടും മാറേണ്ടതായിട്ട് വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.